Hello guys, welcome back to my YouTube channel. അപ്പം ഞാൻ വീണ്ടും ഇന്നൊരു സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പം കഴിഞ്ഞ ദിവസം ഞാൻ വീട്ടിൽ പോയപ്പോൾ അമ്മ എനിക്ക് രണ്ട് സാരി തന്നു കേട്ടോ, പഴയ സാരി തയ്ക്കാൻ വേണ്ടി. അപ്പോൾ എനിക്ക് അമ്മയുടെ സാരി കൊണ്ടുവരുമ്പോൾ സത്യം പറഞ്ഞാൽ വെട്ടാൻ ഭയങ്കര വിഷമമാണ്. പക്ഷെ അമ്മ പറഞ്ഞു കുഴപ്പമില്ല, ഇത് അമ്മ ഉടുക്കത്തേ ഇല്ല, എന്തെങ്കിലും ചെയ്തോ തയ്ച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ എനിക്ക് സാരി തന്നു. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതും കൊണ്ട് ആണ് ഇന്നത്തെ എൻ്റെ പരീക്ഷണം. അപ്പം നമുക്ക് നോക്കാം എന്താ ചെയ്യാൻ പറ്റുക. ഞാൻ കുറേ ഡ്രസ്സ് ഇങ്ങനെ രാവിലെ ഫോണിലിങ്ങനെ കുറേ ഗൂഗിളിൽ കയറി ഞാൻ കുറേ ഡ്രസ്സിൻ്റെ ഇത് നോക്കി. അപ്പോൾ അതുപോലെ എന്തെങ്കിലും തയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ കാണിച്ചു തരാം സാരിയൊക്കെ കേട്ടോ.
അമ്മേടെ സാരി ഒരെണ്ണം കൂടെ തന്നിട്ടുണ്ട് കേട്ടോ. ദേ ഇതും തന്നിട്ടുണ്ട്. ഇത് കുറച്ച് ചുരുണ്ടിരിക്കുക, അതെനിക്കാണെങ്കിൽ ഒന്ന് തേച്ചിട്ടൊക്കെ അടിക്കാൻ പറ്റുള്ളൂ. അപ്പം കട്ട് ചെയ്യാനൊക്കെ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ ചുരുണ്ടതോട് കട്ട് ചെയ്താൽ ഭയങ്കര ബുദ്ധിമുട്ട്. ഇതാണെങ്കിൽ വലിയ കുഴപ്പമില്ല, അങ്ങനെ അങ്ങ് ചുരുണ്ട് ഒന്നുമില്ല, കട്ട് ചെയ്യാൻ സുഖം കേട്ടോ. അപ്പം ഇതാണ് ഒരെണ്ണം.
അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു ഇതിനകത്ത് പരീക്ഷണം ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ കുറേ ഡ്രസ്സ് ഞാൻ ഏത് മോഡലാണ് തയ്ക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. കുറേ ഞാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലെനിക്കൊരു 2-3 എണ്ണമൊക്കെ ഇഷ്ടപ്പെട്ടു. ഞാനത് കാണിച്ചു തരാം. അതുപോലെ അത് കറക്റ്റ് എനിക്ക് അതുപോലൊന്നും പറ്റൂല,
അതുപോലെ ശ്രമിക്കാം, ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ നമുക്കെല്ലാം സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ജസ്റ്റ് അത് കാണിച്ചു തരാം കേട്ടോ, ഏത് മോഡലാണ് തയ്ക്കുന്നതെന്ന്.
ഇതെൻ്റെ ഒരു പഴയ ഡ്രസ്സ്, ഒരു ചുരിദാറിൻ്റെ ബാക്കി കിടന്ന തുണി കേട്ടോ. പക്ഷേ ഇതത്ര ഭയങ്കര കട്ടിയുള്ള തുണിയൊന്നുമല്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇത് ലൈനിങ് വെക്കാമെന്ന് വിചാരിച്ചു. ഇത് ലൈനിങ് വെക്കുമ്പോൾ വലിയ കുഴപ്പമില്ല കേട്ടോ. ലൈനിങ് ഒന്നുമില്ല കേട്ടോ. ഇത് കുറച്ച് കണ്ടോ, ഇത് നല്ല കണ്ണാടി കേട്ടോ. അപ്പോൾ ഇത് ലൈനിങ് വെച്ചാൽ കണ്ടോ വലിയ കുഴപ്പമില്ല. വലിയ കളർ ചേഞ്ച്, രണ്ടും ഏകദേശം ഒരു കളറാണ്. അപ്പം ഞാൻ വിചാരിച്ചു, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് ഇത് തയ്ക്കാനെടുത്തത്. ഈ തുണി ഇരിക്കുന്ന ഒരു ഇതിലാണ് ഞാൻ എടുത്തത്. മറ്റേത് ലൈനിങ്ങും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇത് ഞാൻ നോക്കിയപ്പം ഇത് ലൈനിങ് വെച്ചാൽ വലിയ വൃത്തികേടും വരത്തില്ല. വേറെ കളർ തുണിയൊക്കെ ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ ഇത് കുറച്ചും കൂടെ കട്ടിയുള്ളതായിരുന്നെങ്കിൽ കുഴപ്പമില്ല. ഇത് കണ്ടോ ഭയങ്കര ഇത്. അപ്പം നമുക്ക് ഡ്രസ്സ് ഏത് ടൈപ്പാണെന്ന് കാണിച്ചു തരാമേ. അപ്പോൾ ഗൈസ്, ഞാൻ എന്താ ഇതുപോലത്തെ ഒരു ഡ്രസ്സ് തയ്ക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇങ്ങനെ 2 ലെയർ വന്നിട്ട്, പക്ഷെ പഫ് കൈ അല്ല കേട്ടോ. ഞാൻ ഒരു കുഞ്ഞ് കൈ വെക്കാമെന്ന് വിചാരിച്ചു. 3/4 അല്ല, പഫ് കൈ അല്ല, അല്ലാതെ ഒരു ചെറിയ കൈയും വെക്കാം. അപ്പം ഇങ്ങനത്തെ ഒരു ഡ്രസ്സാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. പിന്നെ ഇത് ഈ കാണിക്കുന്നതിൽ കോട്ടൺ തുണിയാണ്, പക്ഷേ എന്താ ഇത് കോട്ടൺ അല്ല കേട്ടോ. അപ്പോൾ എങ്ങനെ വരുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതുപോലെ കിട്ടുമായിരിക്കാം, ശ്രമിക്കാം നമുക്കെന്തായാലും. ഇത് കോട്ടൺ തുണിയല്ല. പിന്നെ ഇതിനകത്ത് ഇങ്ങനെ പൂവൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ചു അങ്ങനത്തെ ഒരു ഉടുപ്പ് തയ്ക്കുന്നതായിരിക്കും ഭംഗിയെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ തയ്ക്കാമെന്ന് വിചാരിച്ചത്. ഇത് കോട്ടൺ അല്ലാത്തതുകൊണ്ട് അതുപോലെ വരുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും നമുക്ക് ശ്രമിക്കാം. ഓക്കെ,
അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മളിത് കട്ട് ചെയ്യാൻ പോകണം. ഇന്ന് ഞാൻ ഇവിടെ കട്ടിലേ ഇട്ടാ കേട്ടോ കട്ട് ചെയ്യുന്നത്. എനിക്കൊരു ഇവിടെ ആണെങ്കിൽ നല്ല വെട്ടമുണ്ട്, അവിടെ ആണെങ്കിൽ ഭയങ്കര ഇരുട്ടാണ്. അപ്പം എനിക്ക് കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പം ഇവിടെ കട്ടിലേ തന്നെ ഇട്ട് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് ഫസ്റ്റ് കട്ട് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഗൈസ്, ഞാനാണെങ്കിൽ ഫസ്റ്റ് അളവെടുത്ത് കട്ട് ചെയ്യാൻ പോകണം കേട്ടോ. എൻ്റെ ഒരു ബ്ലാക്ക് ഡ്രസ്സുണ്ട്. അപ്പോൾ അതെനിക്ക് കറക്റ്റാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് വെച്ചിട്ട് അളവൊക്കെ എടുക്കാം. അപ്പം നമുക്ക് വലിയ ബുദ്ധിമുട്ട് തോന്നും. ഞാൻ എൻ്റെ ഒരു ഡ്രസ്സ് എടുത്തിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. നേരത്തെ എടുത്ത അളവൊക്കെ ഇരിപ്പുണ്ട്. പക്ഷേ എന്നാലും ഞാൻ എപ്പോൾ തയ്ക്കാൻ സ്റ്റാർട്ട് ചെയ്താലും പുതിയത് പുതിയത് തയ്ക്കുമ്പോൾ ഞാൻ ഓൾറെഡി ഒന്നും കൂടെ ഒന്ന് അളവെടുത്തിട്ടാണ് തയ്ക്കുന്നത് കേട്ടോ. ഈ ഒരു ബ്ലാക്ക് ഡ്രസ്സിൻ്റെ ഷോൾഡറും എല്ലാം ഞാൻ എടുത്തത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഫ്രണ്ടും ബാക്കും വെട്ടാം കേട്ടോ. എന്നിട്ട് ഈ ലെയർ കട്ട് ചെയ്യാനുള്ള തുണി എടുക്കുന്നുള്ളൂ. ഫസ്റ്റ് ഫ്രണ്ടും ബാക്കും വെട്ടിയിട്ട് ബാക്കി ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ അതിൻ്റെ അറ്റത്ത് ഭാഗത്തെ കേട്ടോ, നമ്മൾ ഇടയ്ക്കൊന്നും എടുത്തു കഴിഞ്ഞാൽ നമുക്ക് തുണി വെറുതെ വേസ്റ്റായി പോകും. അപ്പോൾ നമുക്ക് അതിനുള്ള അളവൊക്കെ എടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, തയ്ക്കുന്നവർക്ക് മനസ്സിലാവും, നമുക്ക് മനസ്സിലാവും ആ ഇത്ര തുണി എടുത്താൽ മതി. അപ്പോൾ ഇല്ലെങ്കിൽ വെറുതെ വേസ്റ്റായി പോകത്തേ ഉള്ളൂ. അപ്പോൾ ഞാൻ ആ അളവിനനുസരിച്ചുള്ള തുണിയെ നാലായിട്ട് മടക്കിയിട്ടുള്ളൂ. നാലായിട്ട് മടക്കുമ്പോൾ ഫ്രണ്ടും ബാക്കും കിട്ടും. ഫ്രണ്ടും ബാക്കും കിട്ടുമ്പോൾ മെയിനായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിലെ കഴുത്ത് കുറച്ച് കയറിയാണ് ഞാൻ വെട്ടുന്നത്. അപ്പോൾ ബാക്കിലെ കഴുത്ത് വെച്ച് ഞാൻ രണ്ട് പോർഷനും ഒരുപോലെ കട്ട് ചെയ്യും. എന്നിട്ട് ഫ്രണ്ട് പോർഷൻ എനിക്ക് കുറച്ചും കൂടെ കഴുത്ത് ഇറക്കണമെങ്കിൽ ഇറക്കാം, വേറെ ഷേപ്പിന് എന്തെങ്കിലും കഴുത്ത് വെട്ടണം, ഞാൻ അങ്ങനെയാണ് വെട്ടുന്നത്. അതാകുമ്പോൾ രണ്ട് പ്രാവശ്യം കട്ട് ചെയ്യാൻ നിൽക്കണ്ട. അപ്പം ഞാൻ ആദ്യം തന്നെ ഒരുപോലെ അങ്ങ് റൗണ്ട് നെക്ക് കട്ട് ചെയ്യും. എന്നിട്ട് രണ്ടാമതാണ് നെക്ക്. എനിക്ക് ഇത് ഈ ഡ്രസ്സിന് ഞാൻ സ്ക്വയറാണ് കുറച്ചും കൂടെ ഇത് ചെയ്യുന്നത്, കാരണം നല്ല ഭംഗി സ്ക്വയർ വരുമ്പോഴാണ്. റൗണ്ട് വന്നു കഴിഞ്ഞാൽ വലിയ ഭംഗി വരത്തില്ല. അപ്പം ഞാനാണെങ്കിൽ കൈക്കുഴി എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ എപ്പോഴും. അങ്ങനെ ഞാൻ ഈ പ്രാവശ്യം എങ്കിലും റെഡി ആവണം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ തയ്ച്ചിട്ടും റെഡിയായി, എന്നാലും ചെറിയൊരു മിസ്റ്റേക്കൊക്കെ വരും. അപ്പോൾ എനിക്ക് കൈക്കുഴിയുടെ മാത്രമേ ഉള്ളൊരു പ്രശ്നം, വേറെ എനിക്ക് പ്രശ്നമൊന്നുമില്ല. കഴുത്തും ഷോൾഡറും ഒക്കെ കൃത്യമായിട്ട് കിട്ടും. പിന്നെ കൈക്കുഴി ഇപ്രാവശ്യം ഞാൻ ആ ഡ്രസ്സിൻ്റെ തന്നെ അളവൊക്കെ എടുത്ത് അതേപോലെ വരച്ചിട്ടൊക്കെയാണ് വെട്ടിയത് കേട്ടോ. ഇപ്രാവശ്യം തെറ്റരുതെന്ന് വിചാരിച്ചിട്ട് അധികം തുണി എടുത്തിട്ടില്ല. ഞാൻ എൻ്റെ അളവിനനുസരിച്ചുള്ള തുണിയുടെ ഒരു 2-3 ഇഞ്ച് കൂടുതലേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അതിൽ കൂടുതൽ എടുത്തിട്ടില്ല. ഇല്ലെങ്കിൽ വെറുതെ തുണി വേസ്റ്റ് കണ്ട അത്രയും തുണിയേ ബാക്കി വന്നിട്ടുള്ളൂ. അപ്പം എനിക്ക് അത്രയും മതിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ. വെട്ടുമ്പോൾ പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് തുണി ബാക്കി ഇങ്ങനെ വേസ്റ്റാക്കി എനിക്ക് ആദ്യമൊക്കെ വെട്ടുമ്പം എനിക്കറിയില്ലായിരുന്നു, എന്തുവാ ഞാൻ കുറേ ബാക്കി ഇടുമായിരുന്നു. കാരണം എന്തെങ്കിലും മിസ്റ്റേക്ക് വരുമോ എന്നൊക്കെ പേടിച്ചിട്ട് ഞാൻ കുറേ ബാക്കി ഇട്ടിട്ട് വെറുതെ ആവശ്യമില്ലാതെ തയ്ക്കുമ്പോൾ സ്റ്റിച്ചിങ്ങിൻ്റെ ഇടയ്ക്കായാലും കുറേ തുണി ബാക്കി വരും. അപ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാതിരിക്കാൻ വേണ്ടി ഒരു നല്ല കാര്യമാണ് കേട്ടോ. ഈ കുറച്ച് തുണി, നമുക്ക് എത്ര തുണി വേണോ അതിന് കുറച്ചൊരു ഇച്ചിരിയേ ഒന്ന് കൂടുതലെടുക്കാവുള്ളൂ, അല്ലാതെ ഒരുപാട് കൂടുതലെടുക്കാം. അപ്പം ഞാനിത് സ്ക്വയർ കഴുത്താക്കുക കേട്ടോ. ഞാൻ ഓൾറെഡി തയ്ച്ച റൗണ്ട് നെക്കാണ്. അപ്പോൾ ഫ്രണ്ട് പോർഷൻ ഞാൻ സ്ക്വയർ ആക്കുക കേട്ടോ. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. അതാകുമ്പോൾ വലിയ കുഴപ്പം എനിക്ക് വരത്തില്ല.
നമ്മൾ ഫ്രണ്ട് പോർഷൻ ഞാൻ സ്ക്വയർ നെക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ലൈനിങ്ങും ബാക്ക് പോർഷനിലുള്ള ലൈനിങ്ങും നമ്മൾ കട്ട് ചെയ്തു. നമ്മൾ ഇത് കട്ട് ചെയ്തിട്ട് അത് ജസ്റ്റ് ഒന്ന് മേളിൽ വെച്ചിട്ട് ആ അളവിനും കട്ട് ചെയ്താൽ മതി. അപ്പം നമ്മൾ രണ്ടും ബാക്ക് റൗണ്ട് നെക്കാണ്, രണ്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഇതിനകത്ത് കാണിച്ചില്ലേ, ഇതുപോലെ 2 ലെയർ, 2 ലെയർ മാത്രമേ ഞാൻ കൊടുക്കുന്നുള്ളൂ കേട്ടോ. 3 ലെയർ ഫ്രോക്ക് മോഡലുണ്ട്. ഈ 2 ലെയർ വെച്ചിട്ട് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ 2 ലെയറാണ് നമുക്ക് എടുക്കേണ്ടത്. അപ്പോൾ ബാക്കി നമുക്കിനി 2 ലെയർ ഉള്ളത് കട്ട് ചെയ്യാം കേട്ടോ. 2 ലെയറിന് വേണ്ടിയുള്ളൂ. ശരിക്കും എനിക്ക് അറിഞ്ഞുകൂടാ കട്ട് ചെയ്യാൻ. നോക്കാം നമുക്കൊന്ന്.
അപ്പം നമ്മൾ ലെയർ ചെയ്യാനുള്ള തുണിയാണ് ബാക്കി ഫുൾ തുണി കേട്ടോ. അപ്പോൾ ആ ഡിസൈൻ മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ബോർഡർ നമുക്ക് ആവശ്യമില്ല, അതുകൊണ്ട് ഞാൻ ബോർഡർ ഒന്ന് കളയുകയാണ് കേട്ടോ. സാരിക്ക് ഒരു ഇച്ചിരി ഹെവി ബോർഡറാണ്. അപ്പോൾ അത് കളഞ്ഞിട്ട് നമുക്ക് ബാക്കി ആ പോർഷൻ മാത്രം മതി ലെയർ തയ്ക്കാൻ വേണ്ടി. രണ്ട് ലെയറായിട്ട് കുറച്ച് ഫ്രില്ല്, ചെറിയ ചെറിയ ഫ്രില്ല് ചെയ്യാനാണ് ആ ഇതിനകത്ത് കണ്ടതുപോലെ തന്നെ അങ്ങനെ ചെയ്യാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. അപ്പം ഇനി ഇത് നമ്മൾ രണ്ടാക്കണം. ഈ നീളത്തിൽ തന്നെ സാരി രണ്ടായിട്ട് കട്ട് ചെയ്യണം. ആ നീളത്തിൽ തന്നെ കട്ട് ചെയ്ത് പോകണം. അപ്പം നമുക്ക് ലെയറിന് നന്നായിട്ട് തുണി കിട്ടും ലെയർ ചെയ്യാൻ വേണ്ടി. അപ്പോൾ ലെയർ ഫ്രില്ല്, ചെറിയ ഫ്രില്ല് തയ്ക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് എക്സ്ട്രാ തുണി വേണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു രണ്ട് പുറകിലും ഫ്രണ്ടിലുമായിട്ട് രണ്ട് ലെയർ വെച്ചിട്ട് ജോയിൻ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നീളത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും കേട്ടോ, നന്നായിട്ട് തുണി കിട്ടും. അപ്പോൾ ഇനി ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലെയർ തയ്ക്കാനുള്ള തുണിയിൽ ചെറിയ ഫ്രില്ല് തയ്ക്കണം. അപ്പോൾ നമുക്ക് എത്ര നീളം വേണമെന്ന് നോക്കാനാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രണ്ട് ചെസ്റ്റ് ഭാഗം വരെയുള്ള തുണി എടുത്തിട്ട് അതിൻ്റെ അറ്റത്ത് എത്ര നീളമുണ്ടോ ആ നീളത്തിനനുസരിച്ച് ഫ്രില്ല് തയ്ക്കാൻ വേണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് ചുരുട്ടി ചുരുട്ടി കുഞ്ഞു കുഞ്ഞു ചെറിയ പ്ലീറ്റ്സ് എടുത്ത് ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി വെക്കുകയാണ്. അപ്പോൾ നമുക്കറിയാൻ പറ്റും എത്രത്തോളം നീളം വേണ്ടി വരും എന്ന്. അപ്പോൾ ഫ്രില്ല് തയ്ച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഒരു നീളം കിട്ടും. ആ നീളത്തിനനുസരിച്ച് ജോയിൻ ചെയ്താലല്ലേ, അല്ലെങ്കിൽ നമുക്ക് നീളം കിട്ടത്തില്ല. അപ്പോൾ ആ ഒരു അളവ് എടുക്കാൻ വേണ്ടിയാണ് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കുന്നത് കേട്ടോ. അല്ലാതെ എക്സ്ട്രാ വേണ്ടി വരത്തില്ല പിന്നെ. അപ്പോൾ ആ അളവെടുത്തിട്ട് നമുക്ക് ആ അളവിനനുസരിച്ച് അത്രയും ഫ്രില്ല് ചെറിയ ഫ്രില്ലാണ് കേട്ടോ, വലിയ ഫ്രില്ല് കൊടുക്കുന്നില്ല, ചെറിയ കുഞ്ഞു കുഞ്ഞു ഫ്രില്ലായിട്ട് ചെറിയ ഇതാട്ടോ. അതാകുമ്പോൾ വലിയ പൊങ്ങിയിരിക്കും, അല്ലെങ്കിൽ വലുതാകുമ്പോൾ ഡ്രസ്സ് നന്നായിട്ട് പൊങ്ങിയിരിക്കും നമ്മൾ തയ്ച്ച് കഴിയുമ്പോൾ. അപ്പം നമുക്കൊരളവ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത്രയും നീളം, ഇച്ചിരി കുറച്ച് എക്സ്ട്രാ നീളം വേണം, എന്നാലേ നമുക്കത് തയ്ക്കുമ്പം കറക്റ്റ് നീളത്തിന് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ അത്രയും വെട്ടിയെടുക്കുകയാണ്. അപ്പോൾ രണ്ട് ലെയറായിട്ടാണ്. അപ്പോൾ ആദ്യം ഒരു ലെയർ, പിന്നെ താഴത്തെ ലെയർ കുറച്ചും കൂടെ നീളം വേണം എക്സ്ട്രാ, അത്രയും നീളത്തിനനുസരിച്ച് വേണം. അപ്പോൾ എക്സ്ട്രാ നമ്മൾ തുണി താഴത്തെ ലെയറിന് തുണി എടുക്കണം. ഈ ഫ്രില്ല് തയ്ക്കുന്നതുകൊണ്ട് എക്സ്ട്രാ തുണിയാവും. അതുകൊണ്ട് ഇത് രണ്ട് ഫ്രണ്ടിലും ബാക്കിലും ഫസ്റ്റ് ലെയറായിട്ട് വെക്കാൻ, അതുകൊണ്ടാണ് സെയിം നീളം എടുത്തത്. താഴത്തെ ആകുമ്പോൾ ബാക്കി ഫുള്ള് ഫ്രില്ല് അങ്ങ് തയ്ക്കാൻ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഫ്രണ്ട് പോർഷനാണ് കേട്ടോ തയ്ക്കുന്നത്. ഫ്രണ്ടിലെ സ്ക്വയർ നെക്കാണ്. അപ്പം അതൊന്ന് ജസ്റ്റ് ജോയിൻ ചെയ്ത് ലൈനിങ്ങുമായിട്ട് ജോയിൻ ചെയ്തിട്ട് ഫസ്റ്റ് അതാണ് തയ്ക്കുന്നത് കേട്ടോ. ഫ്രണ്ട് പോർഷൻ രണ്ടും തയ്ക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല. ജസ്റ്റ് ആ കഴുത്തൊന്ന് ജോയിൻ ചെയ്തിട്ട് ലൈനിങ്ങുമായിട്ട് ജോയിൻ ചെയ്ത് നമുക്ക് കഴുത്ത് തയ്ക്കാവുന്ന എളുപ്പമാണ് കേട്ടോ. മറ്റേ ഈ ഫ്രില്ലൊക്കെ തയ്ക്കുമ്പോഴാണ് നമുക്ക് കുറച്ച് താമസം എടുക്കുന്നത്. ഇതാണെങ്കിൽ വലിയ കുഴപ്പമില്ല. പിന്നെ കൈ വയ്ക്കാൻ, എനിക്ക് കൈ വയ്ക്കാനും ഫ്രില്ല് തയ്ക്കാനും കേട്ടോ താമസം വരുന്നത്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പോർഷൻ നല്ല റെഡിയാക്കി തയ്ച്ചിട്ടുണ്ട് കേട്ടോ. സ്ക്വയർ നെക്കൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ, നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ അത്. അങ്ങനെ നമ്മൾ ഫ്രണ്ട് പോർഷൻ തയ്ച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ബാക്ക് പോർഷൻ തയ്ക്കാം കേട്ടോ. ബാക്ക് പോർഷനും അതുപോലെ തന്നെ ജസ്റ്റ് ഒരു ലൈനിങ് എടുത്ത് ജോയിൻ ചെയ്ത് അത് ബാക്ക് പോർഷൻ റൗണ്ട് നെക്കാട്ടോ. ഫ്രണ്ട് പോർഷൻ സ്ക്വയറും ബാക്ക് പോർഷൻ റൗണ്ട് നെക്കുമാണ്. അത് ബാക്ക് പോർഷൻ അത്ര നമ്മൾ കാര്യമാക്കേണ്ട കാര്യമില്ല, ഫ്രണ്ടിലാണ് റെഡി ആവേണ്ടത്. അപ്പോൾ ഇനി നമ്മൾ ബാക്ക് പോർഷനാണ് കേട്ടോ തയ്ക്കുന്നത്. അപ്പോൾ നമ്മളിതേ ബാക്ക് നെക്കും തയ്ച്ച് കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ.
രണ്ട് സൈഡും തയ്ച്ചു. ഇനി നമുക്ക് മറ്റേ ഫ്രില്ല് തയ്ച്ചു കഴിഞ്ഞാൽ ഇത് രണ്ടും കൂടെ ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത പരിപാടി അതാ കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രില്ല് തയ്ക്കാനുള്ള തുണി എടുത്തിട്ടുണ്ട്. ഫ്രില്ല് തയ്ക്കാനാണ് കേട്ടോ എനിക്ക് താമസം കൂടുതലും. എനിക്ക് അത്ര സ്പീഡിലൊന്നും തയ്ക്കാൻ പറ്റത്തില്ല. എന്നാലും ഞാൻ ഇപ്പം കുറച്ചും കൂടെ ഇതിൽ ഇതായി കേട്ടോ, വിദഗ്ധയായി ഞാൻ. അപ്പം ഫ്രില്ല് തയ്ക്കാണ് കേട്ടോ. ഫ്രില്ല് തയ്ക്കാൻ സമയമെടുക്കും, കാരണം മുകളിലെയും താഴെയും രണ്ടും രണ്ട് തട്ടായിട്ടല്ലേ. അപ്പം താഴത്തെ തട്ട് എക്സ്ട്രാ നമ്മൾ തയ്ക്കണം. മുകളിലത്തെ എത്ര ലെങ്ത് ഉണ്ടോ അത് താഴത്തെ അതിൽ കൂടുതൽ എടുക്കണം, എന്നാലേ ഫ്രില്ല് കറക്റ്റ് ആ ലെങ്തിൽ തയ്ച്ചെടുക്കാൻ പറ്റുള്ളൂ. ലെയർ തയ്ക്കാൻ വേണ്ടി ഈ എടുത്ത തുണി രണ്ടും വീതി സെയിം ആട്ടോ. നീളം വ്യത്യാസം ഉണ്ടെങ്കിലും വീതി രണ്ട് സെയിമാണ്. കാരണം ഞാൻ ആ സാരിയുടെ എടുത്തേക്കുന്നത് കറക്റ്റ് പകുതി വെച്ചിട്ടാണ് കട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ രണ്ടിടത്തെയും വീതി സെയിമാണ്, നീളം മാത്രമേ ഉള്ളൂ വ്യത്യാസം വരുന്നത്. അപ്പോൾ അതേ നമ്മൾ രണ്ട് ലെയറും തയ്ച്ചിട്ടുണ്ട്. ഇത് മേളിലത്തെ ഭാഗം കേട്ടോ, ഇനി ഇത് താഴത്തെ ഭാഗം. അപ്പോൾ ഇനി ഇത് രണ്ടും കൂടാണ് ജോയിൻ ചെയ്യേണ്ടത്. ജോയിൻ ചെയ്തിട്ട് മറ്റേ ഇതിലോട്ട് തയ്ക്കണം. അപ്പം ഇത് രണ്ടും കൂടെ ഇനി നമുക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ നമ്മളത് ജോയിൻ ചെയ്ത ലുക്കാണ് കേട്ടോ. ഇത് രണ്ടും കൂടെ ജസ്റ്റ് ഒന്നുമില്ല, താഴത്തെ മുകളിലത്തെ ഭാഗം വെച്ചിട്ട് ഒന്ന് കൂട്ടി അടിച്ചു, അത്രേ ഉള്ളൂ കേട്ടോ. ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ലൈനിങ് അടിക്കണം. ഇതിനകത്ത് തന്നെ ലൈനിങ് അടിച്ചിട്ട് ഈ പോർഷൻ, ഇത് ഫ്രണ്ട് പോർഷനാട്ടോ. ഇത് ഫ്രണ്ടും ബാക്കും ഞാൻ ജോയിൻ ചെയ്തതാണ്. ഇതിൻ്റെ താഴെ ഇത് ജോയിൻ ചെയ്ത് തയ്ച്ച് എടുക്കണം. ഇനി അതാണ് പരിപാടി. പിന്നെ അപ്പം അതും കൂടെ കഴിഞ്ഞാൽ തീർന്നു കേട്ടോ, പരിപാടിയെല്ലാം തീർന്നു. അപ്പോൾ ഇപ്പം ഞാൻ അടിച്ചുകൊണ്ടിരിക്കുന്നത് ഫ്രണ്ട് പോർഷൻ ജോയിൻ ചെയ്ത്, പിന്നെ സൈഡ് ഫുൾ അടിക്കണം, സൈഡ് ഫുൾ ജോയിൻ ചെയ്യണം. അപ്പോൾ ഭംഗിക്ക് കിടക്കുള്ളൂ. അപ്പോൾ ആ സൈഡും കൂടെ ജോയിൻ ചെയ്താൽ ഫുൾ പരിപാടി കഴിഞ്ഞു കേട്ടോ. സ്റ്റിച്ചിങ്ങിന് ഫുൾ പരിപാടി കഴിഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മൾ റെഡിയാവും. ഇതും എനിക്ക് വലിയൊരു ടാസ്ക് കേട്ടോ, ഈ സൈഡ് ഫുൾ ജോയിൻ ചെയ്യുന്നത്. അപ്പം ലൈനിങ്ങും എല്ലാം കൂടെ വെച്ചിട്ടാണ് ഞാൻ ജോയിൻ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. ലൈനിങ് കുറച്ച് വീതിയിൽ കിട്ടിയായിരുന്നു, അപ്പോൾ അതും കൂടെ വെച്ച് ചെയ്യാണ്. അപ്പോൾ ഇതും ഒരു ടാസ്ക് കേട്ടോ എനിക്ക്. ചിലപ്പോൾ എൻ്റെ ഇങ്ങനെ ഏറിയും കുറഞ്ഞും പോലെ നീളം കൂടി, അപ്പം അതൊക്കെ എനിക്ക് ഭയങ്കര ഇതാട്ടോ, അയ്യോ അങ്ങനെ അങ്ങനെ വരുമോ എന്നൊക്കെ. അപ്പം കുഴപ്പമില്ലായിരുന്നു, കറക്റ്റായിട്ട് എല്ലാം റെഡിയായി. അപ്പോൾ ഇതും കൂടെ അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി ഫുൾ തീരും കേട്ടോ. അപ്പം നമ്മൾ ഫുൾ അടിച്ചു കഴിഞ്ഞു. പിന്നെ ഞാൻ എന്താ ഈ ഒരു സംഭവം വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ, നമ്മുടെ ഫ്രണ്ട് കഴുത്തിൻ്റെ അവിടെ ആയിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം നല്ല ഡ്രസ്സ് കാണാൻ നല്ല ക്യൂട്ടായിരിക്കും. വേറെ പ്രത്യേകിച്ച് അതിനകത്ത് ഇതൊന്നും ഇല്ലല്ലോ, ഫുൾ ആ ഒരു ഡിസൈൻ മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ഫ്രണ്ടിൽ അതും കൂടെ വെക്കാമെന്ന്. അപ്പോൾ കുറച്ചും കൂടെ ഡ്രസ്സ് നല്ല ഭംഗിയായി കിട്ടും. അതുകൊണ്ട് ഞാൻ ഒരെണ്ണം അതും കൂടെ തയ്ച്ചു കേട്ടോ. ആദ്യം ഞാൻ വിചാരിച്ചത് തയ്ച്ച് വെക്കാമെന്നാണ് വിചാരിച്ചു കേട്ടോ. പിന്നെ ഞാൻ പശയുണ്ടായിരുന്നു എനിക്ക്, അത് വെച്ച് ഒട്ടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ എനിക്ക് ഞാൻ തയ്ച്ചുകൊണ്ടപ്പോൾ എനിക്ക് ചോറൊക്കെ വാരിത്തന്നു കേട്ടോ. പിന്നെ ഇത് നല്ല പശയാണ് കേട്ടോ, നല്ലോണം കൊട്ടുന്ന പശയാണ്. പിന്നെ ദേ ഞാൻ ഈ മുത്തും കൂടെ വെച്ച് കേട്ടോ അതിനകത്ത്, അപ്പോൾ കുറച്ചും കൂടെ ഭംഗിയായിരിക്കും. അപ്പോൾ ഞങ്ങൾ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ, നമ്മുടെ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്കാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ഫുള്ള് കാണാൻ വേണ്ടി ഒന്ന് ഇട്ടേക്കാം. ഇനി ഞാൻ ഇട്ട് കാണിച്ചു തരാം, അപ്പോഴേ കുറച്ചും കൂടെ ഇതിൻ്റെ മനസ്സിലാവുള്ളൂ. ഇതിപ്പോൾ ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് അറിയാൻ വയ്യ. അപ്പോൾ ദേ ഞാൻ ഇട്ടിട്ടുണ്ട്.
ഇതാണ് ഡ്രസ്സിൻ്റെ ലുക്ക് കേട്ടോ. ഞാൻ പുറത്ത് പോയി നന്നായിട്ട് കാണിച്ചു തരാം. ഇതിപ്പോൾ അകത്തായതുകൊണ്ട് വലിയ വെട്ടമില്ല കേട്ടോ, പുറത്ത് പോയി കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഇതാണ് ഡ്രസ്സിൻ്റെ ലുക്ക് കേട്ടോ. അമ്മ എനിക്ക് വീഡിയോ ഒക്കെ എടുത്ത് തരുന്നത്. പിന്നെ ഇത് ഫ്രണ്ടിൽ ഈ ബട്ടർഫ്ലൈ പോലത്തെ സംഭവമൊക്കെ വെച്ചപ്പോഴത്തേക്കും കുറച്ചും കൂടെ ക്യൂട്ടായ പോലെ. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല നന്നായിട്ട് വരുമെന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ പറയണം. അപ്പോൾ അത്രേ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യണം. പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ഇട്ട് കാണാം. ടാറ്റാ, ബൈ.